നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന അഷ്ടമി തിഥി ദിവസം. അഷ്ടമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അഷ്ടമി തിഥികളിൽ ഭൈരവ വഴിപാട് ചെയ്യുന്നതും ഇനി അഥവാ ഭൈരവ ഭഗവാനെ ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഭൈരവ മന്ത്രം ജപിക്കുന്നതിലൂടെ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുതരുമെന്ന് ഞാൻ ആദ്യം പറയാം. അതിനുശേഷം മന്ത്രം ഏതാണ് എന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാത്ത ഒരുപാട് ശത്രുക്കളുണ്ട്. നമ്മുടെ കൂടെ തന്നെ ചേർന്ന് നമ്മുടെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി നോക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടി നമ്മളൊരു അടുത്ത സ്റ്റേജിലേക്ക് പോകാം ജീവിതത്തിൽ എന്ന് കരുതിക്കൊണ്ട് എന്തെങ്കിലും ഒരു സാധനങ്ങൾ കടമാണെങ്കിലും അല്ലെങ്കിലും നമ്മളൊരു കാറോ അല്ലെങ്കിൽ ഒരു പുതിയ ബൈക്കോ ഇനി അഥവാ ഒരു ചെറിയ ഒന്നോ രണ്ടോ ഗ്രാമിൻ്റെ സ്വർണ്ണാഭരണങ്ങളോ എന്തെടുത്താലും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ടെൻഷനാണ്. എങ്ങാനും നമ്മൾ ഉയർന്ന ജീവിതത്തിൽ നല്ല രീതിയിലേക്ക് വന്നാലോ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടാകും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബാധിക്കും. വീട്ടിലെപ്പോഴും കലഹങ്ങളുണ്ടാകും. നെഗറ്റീവ് ശക്തികൾ നമ്മളോടൊപ്പം ഉള്ളതുപോലെ നമുക്ക് അനുഭവപ്പെടും. വീട്ടിലേക്ക് വരുവാൻ തോന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കാര്യത്തിന് വഴക്കും പ്രശ്നങ്ങളും അതുപോലെ തന്നെ പിണക്കങ്ങളും എല്ലാം ഉണ്ടാകും. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുവാൻ പോലും സാധിക്കില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇന്ന് അഷ്ടമി തിഥി ആയത് കാരണവും ദിവസവും നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പോലും ഇന്നു രാത്രി പന്ത്രണ്ടിന് മുന്നേയെങ്കിലും നിങ്ങളൊരു പത്ത് മിനിറ്റ്, എണ്ണമൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല, വെറും ഒരു പത്ത് മിനിറ്റ് മാത്രം ഭൈരവ ഭഗവാന്റെ ഈ ഒരു മന്ത്രം ജപിക്കുക. ഇനി അതുപോലെ തന്നെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കണം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണം, സ്വർണങ്ങൾ ഇനിയും വാങ്ങിച്ചു ചേർത്തുവാനുള്ള ഒരു ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ സമയത്ത് ചൊല്ലേണ്ട മന്ത്രജപവും ഞാൻ ഇവിടെ പറയാം. അത് ഓം സ്വർണാകർഷണ ഭൈരവായ നമ എന്നുള്ള മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലി ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാൻ സാധിച്ചിട്ടുണ്ട്. പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം തിരിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവ് ശക്തികളെയും ഇല്ലാതാക്കുവാനും തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാനും ജീവിതത്തിൽ അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകുവാൻ വേണ്ടിയും നമ്മളോടൊപ്പം എന്നും കാവലായി ഭഗവാൻ ഉണ്ടാകുവാൻ വേണ്ടിയും ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കഴിവതും ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് മേലെങ്കിലും കഴുകിയതിനു ശേഷം നമുക്ക് ഈ മന്ത്രം ജപിക്കാം. പീരിയഡ്സ് ആണെങ്കിൽ നിങ്ങൾ ചൊല്ലരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഇനി പൂജാമുറിയിൽ കയറണമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആവശ്യമില്ല. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ നമുക്ക് ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടോ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പത്തേ പത്ത് മിനിറ്റ് മാത്രം ചൊല്ലുക. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറ്റിത്തരുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു അത്ഭുത മന്ത്രജപമാണ് ഇത്. ഭൈരവ ഭഗവാനെ വഴിപാടു ചെയ്താൽ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗം നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഭൈരവ സ്വാമിയുടെ വഴിപാടിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അതുമാത്രമല്ല, ഇന്ന് കാർത്തിക മാസത്തിലെ അഷ്ടമി തിഥിയാണ്. കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ശിവഭഗവാന് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ്. ശിവഭഗവാന്റെ അംശം കൊണ്ട ഭഗവാനാണ് kalabairava സ്വാമി എന്നും നമുക്കറിയാം. കാശിയുടെ കാവൽക്കാരനെന്നും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ സാധിക്കുന്ന ഒരു ഭഗവാൻ എന്നും നമ്മുടെ kalabairava സ്വാമിയെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള kalabairava സ്വാമിയുടെ ബം ഭൈരവായ നമ, ബം ഭൈരവായ നമ, ബം ഭൈരവായ നമ എന്നുള്ള മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇനി നിങ്ങൾക്ക് ഓം മഹാകാലഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും ജപിക്കാം. അല്ലെങ്കിൽ ഓം കാലഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും ജപിക്കാം. പക്ഷേ ബം ഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് നമ്മളറിയാതെ ഒരു അതീതമായ ധൈര്യം, സമാധാനം എന്നിവ വന്നു ചേരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ചിലർ പറയും മനസമാധാനം എന്നൊന്ന് തീരെയില്ല, എന്തു ചെയ്യണമെന്നറിയില്ല, സ്വസ്ഥമായിട്ട് ജീവിക്കുവാനും സാധിക്കുന്നില്ല, മരിക്കുവാനും പറ്റുന്നില്ല, ഇനി മരണമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് കരയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഒരുപാട് മനസ്സ് വേദനിച്ച് പൊട്ടിക്കരയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ധൈര്യമേകുവാനും ജീവിതത്തിൽ ഇനിയൊരു അടുത്ത ഘട്ടമുണ്ട്, നിങ്ങൾക്ക് ഞാൻ തുണയായി ഉണ്ട് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുവാനുമുള്ള ഒരു ഭഗവാനാണ് kalabairava സ്വാമി എന്ന് പറയുന്നത്. കാലഭൈരവരെ കൈതൊഴുതാൽ കാലങ്ങളാൽ തീർക്കാൻ പറ്റാത്ത ദോഷങ്ങളെ പോലും തീർത്തു തരും ഭഗവാൻ എന്നാണ് പറയുന്നത്. കാലദോഷം എന്ന് പറയുമ്പോൾ എന്താണ്? ശനിദോഷം മുഖാന്തരമായിരിക്കും എല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. നമ്മുടെ ജാതകം എടുത്തു നോക്കിയാൽ അറിയും, ഇപ്പോൾ ഏഴര ശനിയാണോ, കണ്ടക ശനിയാണോ, ഇനി അർദ്ധാഷ്ടമ ശനിയാണോ, അഷ്ടമ ശനിയാണോ എന്നെല്ലാം നമുക്ക് അറിയുവാൻ സാധിക്കും. ഈ ശനി ഭഗവാൻ നമ്മളെ നമ്മുടെ ജാതകപ്രകാരം നമ്മുടെ ജാതകത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെന്നറിയാം. ഉയർച്ചയിൽ നിൽക്കുന്നവൻ താഴെ അധപ്പതിച്ച് വീഴുവാനും സാധിക്കും. അതുപോലെ ന്യായമായി ജീവിക്കുന്നവനെ ഉയർത്തുവാനും സാധിക്കും ശനി ഭഗവാനെ കൊണ്ട് എന്നറിയാം. അങ്ങനെ ഉയർച്ചയിൽ നിൽക്കുന്നവൻ ഒന്നുമില്ലാതെ വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. ഒന്നാമതായിട്ട് നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഉയർന്ന നിലയിൽ ജീവിച്ചിട്ട് വീണ്ടും ഒരു താഴെത്തട്ടിലേക്കുള്ള ജീവിത രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ ഒരു നിലമയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ നമ്മൾ നോക്കും, മറ്റുള്ളവരുടെ മുന്നിൽ എന്ത് പറയും എന്നുള്ള ആ ഒരു നൂറായിരം ചോദ്യങ്ങളാണ് നമ്മുടെ എല്ലാവരുടെ മനസ്സിലും. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും ആരോടെങ്കിലും കടം വാങ്ങിയെങ്കിലും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം വരും, അടുത്ത പ്രശ്നം തീരുമ്പോൾ അതിനടുത്ത പ്രശ്നം വരും. ഇങ്ങനെ ശനിദോഷം മുഖാന്തരം ഒരുപാട് പേർ വേദനകൾ അനുഭവിച്ച് മരിച്ച് മരിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ജീവിതങ്ങളിൽ നിന്നും, അതായത് ശനിദോഷങ്ങളെ പോലും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഭഗവാനായ kalabairava സ്വാമിയെ നിത്യവും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാലും ശരി, ഇനി നിത്യവും ജപിക്കാൻ സാധിക്കില്ല എന്നുള്ളവരാണെങ്കിൽ ഇന്നും അല്ലെങ്കിൽ ഇനി വരുന്ന അഷ്ടമി ദിവസങ്ങളിലെങ്കിലും നമുക്ക് ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാലും ശരി, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. ഇത് ഉറപ്പായ ഒരു കാര്യമാണ്. എന്താണോ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ബം ഭൈരവായ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുന്നത്, ഭൈരവസ്വാമി അത് നമ്മളിലേക്ക് തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയും. ഇതുപോലെ വേദനകൾ അനുഭവിക്കുന്നവർ, വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ കറുത്ത നിറത്തിലുള്ള നായയ്ക്ക് നമ്മൾ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഒന്ന്, അതെന്താണോ കഴിക്കുന്നത് അത് വാങ്ങിച്ചു കൊടുക്കുക. അതിന് നേരം കാലം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഞായറാഴ്ചയും നമ്മൾ നായയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. ഇത് മുഖാന്തരം നമുക്ക് ഭൈരവസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും. സാമ്പത്തികപരമായി ഉയർച്ചയിലേക്ക് വരും. ധനം, ധാന്യം എന്നിവയെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത മന്ത്രജപമാണ് ഞാൻ ഇപ്പോൾ ഇതിവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലി നോക്കുക, നല്ല മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ, പുരാണ കഥകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.